ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഒത്തിരി നാളായി ഒരു ലോങ് വീഡിയോ വന്നിട്ട്. അപ്പോൾ ഇന്നെന്തായാലും അത്യാവശ്യം ലെങ്തുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ല പേഷ്യൻസോട് കൂടി അവസാനം വരെ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഓണത്തിന് മുമ്പേ ഒരു ട്രിപ്പ് പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പല ഓപ്ഷൻസും നമ്മൾ നോക്കി, പല പല സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചു. പക്ഷേ അവസാനം നമ്മൾ പോയത് നമ്മുടെ സ്ഥിരം Vagamon തന്നെയാണ്. ആലപ്പുഴയിൽ നിന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഹിൽ സ്റ്റേഷൻ വാഗമണാണ്. അതുകൊണ്ടാണ് കൂടുതലും ആലപ്പുഴക്കാർ മൂന്നാറിനേക്കാളും കൂടുതൽ പ്രാധാന്യം വാഗമണിന് കൊടുക്കുന്നത്. 100 കിലോമീറ്റർ താഴെ നമുക്ക് വൺ സൈഡ് വാഗമണിലേക്ക് ട്രാവൽ വരുന്നുള്ളൂ. നമ്മൾ രാവിലെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു ഉച്ചയോടുകൂടിയാണ് Vagamon എത്തിയത്. അപ്പോൾ ട്രിപ്പ് മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാനും ഫാമിലിയും ചിഞ്ചുവും ഫാമിലിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അല്ല, നമുക്ക് കാണാത്ത
നമ്മളെവിടെ വന്നേക്കണേ?
Vagamon. Vagamon.
Vagamon തന്നെ ഉള്ളേ.
Vagamon ഞങ്ങൾ ജസ്റ്റ് സ്റ്റേ ചെയ്യാൻ പോകും. സ്റ്റേ ചെയ്തിട്ട് നാളെ വൈകിട്ട് പോകും. ഭയങ്കര തണുപ്പ്. അതല്ല, Vagamon വീട്ടിൽ ഇപ്പൊ കഴിക്കാൻ വന്നിരിക്കും. Vagamon വീട്ടിൽ ഇപ്പൊ കഴിക്കാൻ വന്നിരിക്കും. ഇപ്പൊ ഉച്ചയായി. ഞങ്ങൾ ഇപ്പോഴാണ് ഹോട്ടലൊക്കെ കണ്ടെത്തിയത്.
ബിരിയാണിയുടെ കൂടെ ചായ, അതാണ് ഇപ്പോൾ പുതിയ വൈബ്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു ഉഷാറായി. അപ്പം ഇനി നമുക്ക് നേരെ അടുത്തത് മെഡോസിലേക്കാണ് പോകുന്നത്. ചെറിയൊരു മഴയ്ക്ക് സാധ്യത കാണുന്നുണ്ട്, എന്നാലും പോയി നോക്കാം.
ഇന്ന് എത്തിയേക്കാണ്. അച്ഛനും ഞാനും നവമിയും ജിഞ്ചുവാനും ശരണനും വന്നു. ഇപ്പൊ ടിക്കറ്റ് എടുത്തില്ല, ടിക്കറ്റ് എടുക്കാൻ പോകണം. ടിക്കറ്റ് എടുത്തിട്ട് നമ്മളിപ്പോ അവിടുത്തെ വിഷ്വൽസ് ഒക്കെ കാണും. കോട്ട്, റെയിൻകോട്ട്.
എങ്ങോട്ടാ കയറാൻ പോന്നെ?
എന്റെ കയ്യില് റെയിൻകോട്ട് ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്, അതെടുത്തോ അതെടുത്തു, ശ്രീക്കുട്ടിയുടെ എടുത്തോ.
അല്ല, അവിടെ പോയി പട്ടം പറത്തിയാലെന്താ?
ഇതാണ് ഞങ്ങളുടെ കാന്താരികൾ, ശ്രീകുട്ടിയും നവമിയും. രണ്ടുപേരും ഫുൾ ചാർജ് നിൽക്കുവാണ്. ഇത്തവണ എന്തായാലും ഒരു സൈറ്റ് സീയിങ് ട്രിപ്പല്ല, പിള്ളേർക്ക് എന്താണ് ഇഷ്ടം അത് ആ രീതിയിലാണ് ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പിടിച്ചു പിടിച്ചു പിടിച്ചു. ബ്രേക്ക്. ഇപ്പൊ കിടന്നേനെ ശ്രീക്കുട്ടി, ശ്രീക്കുട്ടി, ഇപ്പൊ കിടന്നേനെ.
അടുത്തത് മുമ്പിൽ രണ്ടെണ്ണം. അടുത്തത്.
പിള്ളേർക്ക് ഈ സ്ഥലമൊന്നും കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രണ്ടുപേരും ഓട്ടത്തോട് ഓട്ടമാണ്. ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോകുന്നതിനേക്കാളും അവർക്ക് എക്സ്പീരിയൻസ് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുന്ന ഈ ഗ്രീനറിയൊക്കെ കാണാൻ പിള്ളേർക്കും വലിയ താല്പര്യം.
കുട്ടികളുടെ കൂടെ അമ്മമാരും ഓട്ടത്തിലാണ്. ഞങ്ങൾ പതിയെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് പോവാണ്. അപ്പോഴാണ് നമുക്കിവിടെ ഒരു ആക്ടിവിറ്റി ഉള്ളത് സിപ്പ് ലൈനാണ്. അപ്പോൾ ഓൾറെഡി ഞങ്ങളൊക്കെ നേരത്തെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാരണം ഇന്നത് ട്രൈ ചെയ്യാൻ പോകുന്നത് ശരണ്യാണ്. അപ്പോൾ നമ്മൾ താഴെ നിന്ന് എടുത്ത വീഡിയോ ആണ് കാണുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇപ്പോൾ പുറകെ വരുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് എന്നാണ് അവൾ പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ ലെങ്ത് കുറഞ്ഞു പോയി, കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എൻഡിങ് സ്റ്റേഷനിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. നടന്ന് ജീപ്പ് വഴിയെ വീണ്ടും നമുക്ക് മെഡോസിലെത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ പതിയെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് മെഡോസിൽ ഒരു കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരപോലെ ഇങ്ങനെ നടക്കുവാണ്. പക്ഷേ ഒരു മഴയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് മഴ ചെറിയ ഷവർ പോലെ പെയ്യുന്നുണ്ട്. സത്യത്തിൽ വേറെ സ്ഥലമൊന്നും കാണാൻ പോകണ്ട, ഒരേ സ്പോട്ടുകളൊന്നും ഇങ്ങനെ കാണാം. ഇവിടെ മാത്രം വന്നിങ്ങനെ ഇരുന്നാൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ല കോട ഇറങ്ങിയിട്ടുള്ള ടൈമാണ്. ഇപ്പോൾ Vagamon അറിയപ്പെടുന്നത് തന്നെ ഏഷ്യയിലെ സ്കോട്ട്ലാൻഡ് എന്നാണ്. ഇപ്പോൾ പുതിയൊരു സ്പോട്ട് ഇവിടെ വന്നിട്ടുണ്ട്, ഒരു ഫ്രെയിം, ഫോട്ടോ ഫ്രെയിം. ഞങ്ങളവിടെ പോയപ്പോൾ തന്നെ മഴയും പെയ്തു. പക്ഷേ നേരത്തെ തന്നെ നമ്മളെല്ലാവർക്കും റെയിൻകോട്ട് കരുതിയിരുന്ന കാരണം ആരും നനഞ്ഞില്ല. അത് കാരണം മഴ നനയാതെ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ പതിയെ അവിടുന്ന് പുറത്തേക്ക് പോവുകയാണ്.
പിള്ളേരെ കിട്ടുന്നു. ഹലോ ചേച്ചിമാരെ, ഹലോ. ശ്രീകുട്ടിനെ കിട്ടിയില്ല. അത് കുഴപ്പമില്ല, വണ്ടി വരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ.
കടൽ വെള്ളത്തിന്റെ മണം.
മഴ എങ്ങനെ ഉണ്ടാവുന്നുള്ള കൂലങ്കഷമായ ചർച്ചയാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്.
നേരെ അങ്ങോട്ട്.
അങ്ങനെയാണെങ്കിൽ ചിലപ്പോ ഇത് കടലിൽ നിന്ന് വരുന്ന മഴയാണ്.
കുട്ടികൾക്ക് രണ്ടുപേർക്ക് നന്നായിട്ട് തണുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുക, ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ, മൊട്ടക്കുന്നിലെ മൊത്തം മഴയായിപ്പോയി. ഇപ്പം എല്ലാവരും മഴ കഴിഞ്ഞ് കോട്ടൊക്കെ ഊരി വണ്ടിക്കകത്ത് കയറുവാണ്. അയ്യോ പാട്ട്. അപ്പം ഇനി റൂം കണ്ടുപിടിക്കണം.
അപ്പോൾ സ്റ്റേ എന്തായാലും നമ്മൾ സ്ഥിരം താമസിക്കുന്ന ഒരു സ്ഥലം തന്നെയുണ്ട്. നമ്മൾ മുൻപ് വന്ന് പലവട്ടം താമസിച്ചിട്ടുള്ളതാണ്. അത് കാരണം നേരിട്ട് ബുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നേരെ അങ്ങോട്ട് ചെന്നാൽ മതി. പക്ഷേ അന്തരീക്ഷം അതാണ് നമ്മളുടെ ഇന്നത്തെ ഹൈലൈറ്റ്. മഴയാണെങ്കിലും നമ്മളതിന് പ്രിപ്പയർഡായിട്ട് വന്ന കാരണം എല്ലാം ഓക്കെ ആയിരുന്നു.
ഇതാണ് നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന സ്റ്റേ. അപ്പോൾ ഓൾറെഡി നമ്മൾ നേരത്തെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പൂളുള്ള സ്റ്റേ അത് ഹിമശൈല്യം. അത്യാവശ്യം എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. അപ്പം തന്നെ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. അവിടെ തന്നെ വേറെ സ്റ്റേസൊക്കെ ഉണ്ട്. ചുമ്മാ പറഞ്ഞു. ആമി ദേ പൂള് കണ്ടല്ലോ, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ, നമ്മള് ഡ്രസ്സ് മാറിയിട്ട് വരാം.
കണ്ടാ എന്തേലും കാണാൻ പറ്റുന്നുണ്ടോ?
ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഒന്നും കാണാൻ പറ്റില്ല കേട്ടാ, ഒന്നും കാണാൻ പറ്റില്ല. ദേ ജനറേറ്റർ മൂടും അവിടെ. ആ പോ.
ഞങ്ങളൊരു ഫാമിലി സൂട്ടാണ് ഓപ്റ്റ് ചെയ്തത്. 2 ബെഡ്റൂമും ഒരു ഹാളും കൂടെയുള്ളൊരു സ്റ്റേ ആയിരുന്നു. അപ്പോൾ 3 ബാൽക്കണി ഉണ്ട്. ഹാളിലൊരു ബാൽക്കണി, ഓരോ ഓരോ ബെഡ്റൂമിനും ഓരോ ബാൽക്കണി സെപ്പറേറ്റ്. അങ്ങനെ ഞങ്ങൾ കീ കൊടുത്തു വെച്ചിരിക്കുന്ന 2 സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇനി അവരുടെ കുറച്ച് പരിപാടിയൊക്കെ കാണാം.
ഗായ്സ്, നമ്മളിപ്പോ പൂളിൽ പോകാൻ പോണ. Vagamon ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്തേക്കുന്ന ഒരു പൂളുള്ള സ്ഥലമാണ്. നമ്മൾക്ക് പൂളിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഇന്ന് നമ്മളത് നടത്താൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോ അമ്മയൊക്കെ പൂളിൽ പോകാനായിട്ട് റെഡിയായി വരുവാണ്. അപ്പൊ നമുക്ക് അമ്മയൊക്കെ വന്നിട്ട് നമുക്ക് എല്ലാവരും കൂടെ പോകാം.
ബാക്കി നാവെന്ന് പറയും. എവിടെ പോകും?
പുളി
പുളിപ്പോട്ട് എന്ത് ചെയ്യും?
പുളി പോയിട്ട് നീന്തും.
നിന്നറിയോ?
ആ ഇച്ചിരി ചുമ്മാ പറയണ, നീന്തൽ അറിയത്തില്ല ഞങ്ങൾക്ക് രണ്ടുപേർക്കും. പക്ഷെ ഇറങ്ങിയിട്ട് ചുമ്മാ
അതല്ലേ അതുകൊണ്ട്
ആഴമില്ല, അത് കാരണം കുഴപ്പമൊന്നുമില്ല.
ആ
മഴ പെയ്തപ്പോ ഭയങ്കര ആഴമായി.
ആഴമുണ്ടോ അവിടെ?
മറ്റേ സാധനം ഉണ്ടോ? ടയറുണ്ടോ? ചോദിച്ചു.
നോക്കട്ടെ നോക്കട്ടെ. എന്ത് പറ്റി? എന്ത് പറ്റി? പൂളിലെ മറ്റേ ഇതല്ലേ, Water balloon.
ആ ടയർ. ആ
ഈ റൗണ്ട് സാധനം അത് വേണം.
വാട്ടർ.
ആ നീ മറ്റേ ആ റിസപ്ഷനിലെ ആ അങ്കിളുടെ അടുത്ത് പോയി ചോദിച്ചേ, ആ സാധനം ഉണ്ടോന്ന് ചോദിച്ചേ. പുറത്തോട്ട് വലി, പുറത്തോട്ട് വലി. ഓ രണ്ടുപേരും കൂടെ ചോദിക്കാൻ പോയിട്ടുണ്ട്. വാട്ടർ ബലൂൺ ചോദിക്കാൻ പോയാ നോക്ക്. ആ വാട്ടർ ബലൂൺ ഉണ്ട്, കിഡ്സിന് പറഞ്ഞ വാട്ടർ ബലൂൺ ഉണ്ട്, സംസാരിച്ചുണ്ട്, ഇപ്പോൾ കൊണ്ടുവരും. ആ തരം വന്നു. രണ്ടെണ്ണം ഉള്ളേ. വാ, രണ്ടെണ്ണം ഉള്ളൂ. ആ എവിടെ നിൽക്കുന്നേ? Wait wait wait.
ഇത് പിടിക്കാനല്ലേ? വെള്ളത്തിന്റെ ആഴം കളയാണ്.
അമ്മയച്ഛനതിനകത്തുണ്ട്.
വെള്ളത്തിന്റെ ആഴം കളയാണ്.
എടി നല്ല ആഴമുണ്ട്. വെയിറ്റ് വെയിറ്റടാ വെയിറ്റടാ.
ഓ മച്ചി.
ഇല്ല ഇല്ല, ആ മൂല കൊണ്ട് നോക്കൂ. എന്താ?
വാട്ടർ ഗൺ ആര് പിടിക്കുന്നെ?
തല പനി പിടിക്കും, പനി പിടിക്കും, പനി പിടിക്കും, പനി പിടിക്കും. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. ഇവിടെ തന്നെ ഫുഡുണ്ട്. എന്നാലും നമ്മുടെ വാഗമണിൻ്റെ ഒരു നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാമെന്ന് വെച്ചിട്ട് ടൗണിലേക്ക് പോവാം. എനിക്ക് നല്ല ജലദോഷമുണ്ട്. ഉള്ളിറങ്ങിട്ടെ തുമ്മി തുമ്മി ഒരു ഗതി.
കുട്ടികൾ ഇതുവരെ ഇത്രയും തണുപ്പുള്ള സ്ഥലത്ത് പൂൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലായിരുന്നു. അതാണ് അവർ ഇത്ര എക്സൈറ്റഡ് ആയത്. അപ്പോൾ അതായത് കഴിഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു. പക്ഷേ രണ്ടുപേരും തണുപ്പ് കടിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ടൗണിൽ വന്നു, ഇപ്പോൾ ഫുഡ് കഴിക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് ഡേയിലെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റൂമിലേക്ക് പോവാണ്. ബാക്കി ടൈം ഫാമിലി പിള്ളേരൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി നമുക്ക് രാവിലെ കാണാം.
അപ്പോൾ ഇത് രാവിലെ ഒരു 7 മണിക്കുള്ള വിഷ്വലാണ്. അപ്പം അത്യാവശ്യം കോടയൊക്കെ മാറി നല്ല ക്ലാരിറ്റി ആയിട്ട് നല്ല ഗ്രീനറി ആയിട്ട് നിൽക്കുവാണ്. ഇന്നലെ കഥയൊക്കെ പറഞ്ഞിരുന്നു, ഒത്തിരി സമയം പോയി, ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പോൾ എല്ലാവരും എണീറ്റിട്ടില്ല. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് നേരത്തെ എണീറ്റു. സൈറ്റൊക്കെ കണ്ടിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ബാക്കിയുള്ളവരും എണീറ്റിട്ട് വേണം ഇനി ബ്രേക്ക്ഫാസ്റ്റും ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ. അപ്പോൾ ഇവിടെ തന്നെ കോംപ്ലിമെൻ്ററി ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ലേറ്റായി കഴിഞ്ഞാൽ പുറത്ത് പോയി കഴിക്കാമെന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കുവാണ്. പിള്ളേരൊക്കെ പതുക്കെ എണീറ്റ് വരുന്നുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് മോർണിംഗിൻ്റെ കുറച്ച് വിഷ്വൽ കാണാം.
താറും ഗൂർഖ ഒരു ഹൈറ്റ് ഉണ്ട്. പക്ഷെ ഗൂർഖയ്ക്ക് ഹൈറ്റ് കൂടുതലല്ല, പക്ഷെ ലക്ഷം കുറച്ച് ഇട്ടേക്കണ്, ഇതിന് ലക്ഷം കൂട്ടിയിട്ടു.
ഫോഴ്സ് ഗൂർഖയാണോ നല്ല വണ്ടി, താറാണോ നല്ല വണ്ടി എന്നാണ് ഇപ്പം ചർച്ച.
അവിടുന്ന് ഏത് ആറ് കൊണ്ടുപോകും അവിടുന്ന് കൊണ്ടുപോകും.
അവിടെ വിസിബിൾ ആയിരുന്നു.
ഈ പൊട്ട സാധനം എന്തിനാ ഇങ്ങനെ? എടേ എടേ, കാറ് പൊട്ടയൊന്നുമില്ല കേട്ടോ.
അതല്ല, ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോയാ പോരാ അങ്ങോട്ട്. പിന്നെ ഇതെന്ത് ഇങ്ങനെ പോയി ഇങ്ങനെ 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 പോന്നു.
നേരെ പോയി കഴിഞ്ഞാൽ അപ്പോൾ ബ്രേക്ക് കിട്ടത്തില്ല,
അയ്യോ, അത് പിന്നെ അങ്ങോട്ട് പോന്നു, അത് ഇങ്ങോട്ട് പോന്നു.
ദേ ഒരു താറ്, അത് ജീപ്പാണ്.
റോഡെ കൂടെ അല്ലേ പോകാൻ പറ്റത്തുള്ളൂ.
അത് ജീപ്പൊന്നുമല്ല.
കാട്ടിക്കൂടെ ഓടിക്കാൻ പറ്റില്ല.
റോഡെ കൂടെ അല്ല, പിന്നെ മലയെ കൂടെ ഓടിക്കാൻ പറ്റും.
ഏത്?
മറ്റേ സ്ഥലം ഇങ്ങോട്ട് വരുന്ന മുമ്പ്
അത് അപ്പുറത്തെ സൈഡാ.
ആ ഒരാളെ കിടന്ന് തൂങ്ങി കൂടെ.
ആ ഞാനും കണ്ടിപ്പോ ഒരു ഓറഞ്ച് സ്ഥലത്ത് ഒരാള് നിന്ന് തൂക്കുന്നു കണ്ടോ?
എവിടെ?
രണ്ടാള് രണ്ടാള്
ഓറഞ്ച് ഡ്രസ് ഇട്ടുണ്ടെന്ന് നോക്ക്.
രണ്ടാളാ?
രണ്ടാള്, ഒരാള്
ശ്രീ കൂടി കാല് അത്ര എത്തണ്ട, പതിയെ.
ആ ശരി ശരി, രണ്ടാളുണ്ട്.
ആ എത്തി നിക്കണ്ട കേട്ടാ.
അവിടെ ആ മരത്തിന്റെ അവിടെ കിടന്ന് നോക്കണം, ഒരാള് ഈ മരത്തിന്റെ അവിടെ കിടന്ന്.
കണ്ട പാവകളെ പോലെ.
അല്ലേ?
ഒരു കാര്യം പറയട്ടെ,
ദേ ഇവിടെ ഒരു കാറ്, ദേ രണ്ടാള് അവിടെ നിൽക്കണം.
ആ
രണ്ടാളല്ല, അയ്യോ രണ്ട് കൊച്ച്, പിന്നെ മൂന്ന് മനുഷ്യർ. ആ റൂം എടുത്തിട്ട് അങ്ങനെ നിൽക്കണം. ഇതേ കണ്ടൊരു കാറ് ബ്ലാക്ക് കളർ.
ഒരു കാര്യം പറയട്ടെ, നമ്മുടെ അവിടെ കണ്ട അവിടെ ഇന്ന് നമ്മൾ ഇവിടെ ഇന്ന് നോക്കുമ്പോ അത് ഈ കളിപ്പാട്ടങ്ങളെ പോലെയില്ലേ, കറുത്ത മനുഷ്യന്മാരെ കാണാൻ.
അത് ഭയങ്കര കണ്ടുപിടുത്തമായി പോയി.
അവിടെ ഇങ്ങനെ പൊട്ടും പൊട്ടും.
ഈ പാട്ട് കേൾക്കുന്നത് മെഡിറ്റേഷൻ ചെയ്യാൻ നല്ലതാണത്രേ എന്നാണ് പുള്ളിക്കാരിയുടെ അഭിപ്രായം. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഇറങ്ങുവാണ്. ഇനി പുറത്ത് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകളിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ അൽസഫയിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഞങ്ങൾ ആലപ്പുഴയാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും VS അച്യുതാനന്ദനെ കുറിച്ചായിരുന്നു ചോദിക്കാനുണ്ടായിരുന്നത്.
എനിക്ക് ആ ചെറിയ ഇഷ്ടപ്പെട്ട് ജനിച്ച പാടെയുള്ള സാധനം.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലം കാണാൻ വേണ്ടി പോയത് തങ്ങൾപാറയാണ്. തങ്ങൾപാറ അത്യാവശ്യം നല്ല ട്രക്കിങ് ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ടാറ്റ ഹാരിയറിൻ്റെ പുതിയ ഒരു EV മോഡലിൻ്റെ ഒരു ആഡ് ഇവിടെ ഷൂട്ട് ചെയ്ത് ഭയങ്കര ഫേമസ് ആയിട്ടിരിക്കുന്ന ടൈമാണ്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവരും ബൂട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ മഴ നനഞ്ഞ കാരണം ഷൂ ചീത്തയായി. അത് കാരണം സ്ലിപ്പറായിട്ടിരിക്കുന്നത്. അത് കാരണം നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിള്ളേർക്ക് ഈ കയറ്റം ഇറക്കവും തണുപ്പും ഒന്നും ഒരു പ്രശ്നമല്ല. അവർ നല്ലോണം എൻജോയ് ചെയ്താണ് പോകുന്നത്. നല്ലൊരു കയറ്റം കയറി വന്നപ്പോൾ എൻ്റെ കാല് പണിയായി. മസിൽ കയറുന്നുണ്ട്, പേശി വലിവുണ്ട്. അത് കാരണം അവർ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി കയറിപ്പോയി. ഞാനപ്പോൾ പതുക്കെ ഇവിടെ ഇരിക്കുവാണ്. ഇപ്പം അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. പക്ഷെ നിന്ന നിപ്പിലാണ് കോടമഞ്ഞ് വന്ന് മൂടുന്നത്. നമുക്ക് അടുത്ത് നിൽക്കുന്ന ആളെ പോലും കാണാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എത്ര ക്യാമറയിൽ വിസിബിൾ ആവുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ നിന്ന് നമ്മുടെ മെഡോസൊക്കെ ഇവിടെ നിന്നാൽ കാണാം. നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. മെഡോസിൽ നിൽക്കുമ്പോഴും ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ തങ്ങൾപാറയുടെ മുകളിൽ ചെറിയ ചെറിയ പോലെ ആൾക്കാരൊക്കെ നിൽക്കുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ എല്ലാവരും ഈ ഭാഗത്തൂടെയൊക്കെ ആ ആഡ് ഷൂട്ട് ചെയ്തത്, ഹാരിയറിൻ്റെ ആഡ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു ഹില്ല് കൂടെ ഉണ്ട്, അതാണ് ആ ലാസ്റ്റ് പോയിൻറ്റ്. മെഡോസ് ഇവിടെ നിന്ന് കാണാം നമുക്ക്. അവിടെ ആൾക്കാർ ഇന്നും നല്ല തിരക്കുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർ മുകളിലേക്ക് കയറിപ്പോയതിന് ശേഷം ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തപ്പോൾ കാലൊക്കെ ഒന്ന് റെഡിയായി. കാലിന് ഇച്ചിരി ചൂടൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ റെഡിയായി. അങ്ങനെ ഞാനതിൻ്റെ ചുറ്റുഭാഗത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണുമായിരുന്നു. പക്ഷേ നമ്മൾ ഇത്രയൊക്കെ പ്രീ പ്ലാൻഡായിട്ട് പ്രൊആക്റ്റീവായിട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടും വളരെ ബുദ്ധിപരമായിട്ട് എല്ലാവരുടെയും ജാക്കറ്റ് പാക്ക് ചെയ്ത് വീട്ടിൽ വെച്ചിട്ട് പോകുന്നു. ജാക്കറ്റ് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും Vagamon വന്നിട്ട് ഇത്രയും മിസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ നല്ല ക്ലാരിറ്റി ആയിട്ട് ബാക്കിൽ കണ്ട ആ ഹില്ലാണ് ഇതിപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റുന്നത്. നേരത്തെ അവരൊക്കെ കയറിപ്പോകുന്നത്, ആൾക്കാരൊക്കെ കയറിപ്പോകുന്നത് നല്ല ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു. അപ്പോൾ അത് കാരണം കുറേ ആൾക്കാരൊക്കെ കാണാൻ പറ്റാത്ത കാരണം ഇവിടെ വന്ന് താഴെ ഇരിക്കുവാണ്. കോടമഞ്ഞ് ഇറങ്ങിപ്പോകാനായിട്ട് എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. അതിന് ശേഷമേ അവർ മുകളിലേക്ക് കയറുന്നുള്ളൂ. ഇതിപ്പോൾ അവർ തിരിച്ചു വന്നിട്ട് മുകളിൽ ബ്ലോക്ക്ഡാണ്. ഇങ്ങോട്ടാരും ഇറങ്ങി വരുന്നില്ല, കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. മുകളിലൊക്കെ അങ്ങനെ ആരും കയറുന്നുമില്ല. അപ്പം അങ്ങനെ കുറച്ചധിക സമയം പോസ്റ്റായി നിൽക്കുവാണ്. അപ്പം കുറയുമെന്ന് കരുതിയിട്ടും അത്യാവശ്യം ചെറിയ രീതിയിൽ മഴയും പെയ്യുന്നുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. തമിഴ്നാട്ടിലൊരു പയ്യൻ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അവൻ്റെ പേരൻസ് നല്ല ചീത്തയും പറയുന്നുണ്ട്. ഞാനതൊക്കെ കണ്ട് അവിടെ അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യുന്നു. അപ്പം അവരെത്തി.
ഇവിടെ ഫുള്ള് മഞ്ഞ,
എന്നെ പിടിച്ചോടെ സിക്കിട്ട് പറ, എവിടെയാ നമ്മള്?
ഇവിടെ ഫുള്ള് മഞ്ഞായിരുന്നു. ഇപ്പൊ ഒരു പാറ കയറി ഞങ്ങൾ Thangalpara കയറി അവിടം വരെ ഞങ്ങള് പോയി.
നമ്മളെവിടെയാ? Thangalpara.
എന്നിട്ട് തിരിച്ചിപ്പോ ഇങ്ങോട്ട് വന്നു.
കാറ്റുകൊണ്ടിരിക്കുക.
അത്രയും കൈ പൊക്കണ്ട ശ്രീകുട്ടി, ഒരു ഇങ്ങനെ പൊ.
ഇപ്പം അത്യാവശ്യം മിസ്റ്റൊക്കെ മാറി നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ ആൾക്കാർ വീണ്ടും കയറി ഇറങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
നല്ലത് തന്നെ അല്ലേ?
ആ അയിമാരി തെന്നിപ്പോ.
നടക്കാൻ പാടാ.
വേറെ എവിടെ
എന്നാ പറയുന്നത്? എന്താ പറയുന്നത്? എന്താ പറയുന്നത്?
എന്തെങ്കിലും പറയാനോ? എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
ശ്രീക്കുട്ടി പിണങ്ങിയിരിക്കും.
കൊള്ളാം.
എന്ത് പറ്റി? ഇത് പുറകിലോ നോക്കി, പുറകോട്ട്.
ആ, അവിടെ തെളിഞ്ഞു.
അത് അങ്ങനെയാണ് ഞാൻ കണ്ട്.
ഒന്നെങ്കിൽ ഇത് അത് കാറ് കിടപ്പുണ്ട് കേട്ടോ.
മോളുടെ പിണക്കത്തിന് കാരണം വേറൊന്നുമല്ല, ഇതാണ്. അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ച് നടക്കരുത്. അച്ഛൻ എപ്പോഴും അവളുടെ കൂടെ നടക്കണം.
വന്നിരിക്കട്ടുണ്ടോ? നമുക്ക് പോയി വാങ്ങാം.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അമ്മയും മോളും കീരിയും പാമ്പുമാണ്. അപ്പം ഞാൻ അവളെ പതിയെ സമാധാനിപ്പിക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വീണ്ടും അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് ചുറ്റി നടക്കുവാണ്. ഇപ്പം ഏകദേശം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞു. അപ്പം നമുക്കിനി താഴത്തേക്ക് ഇറങ്ങാം. അപ്പം അതിനായിട്ട് എല്ലാവരും താഴത്തേക്ക് നടക്കുവാണിപ്പോൾ.
ശ്രീക്കുട്ടി ഓടല്ലേ?
അപ്പം ഇതാണ് തങ്ങളപാറയുടെ എൻട്രൻസ്. അപ്പം നമ്മൾ അങ്ങോട്ട് കയറിയ സമയത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അത്യാവശ്യം നല്ല മഞ്ഞായിരുന്നു, ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. അത് കാരണം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല ക്ലിയറായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ കുറച്ച് ഇൻസ്ട്രക്ഷൻസൊക്കെ ഇവിടെ വോളിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് എന്നതിലുപരി ഒരു പിൽഗ്രിം സെൻറ്റർ കൂടെയാണ്. അപ്പം അതിനനുസരിച്ച് നമ്മളവിടെ വരുമ്പം പെരുമാറുക. അപ്പം നമ്മളവിടെ നിന്ന് വണ്ടി എടുത്തു. അപ്പം നേരെ നമ്മൾ ടൗണിലേക്ക് പോവുകയാണ്.
അബിക്ക് ഇന്ത്യ ഉണ്ടായിരുന്ന പോലെ ഒന്നറിയത്തില്ല.
കുറച്ച് പർച്ചേസൊക്കെ ഉണ്ട്. നമ്മുടെ സാധാരണ തന്നെ തേയിലയും ചെറുതേനും വൻതേനും അങ്ങനെയുള്ള ഇവിടെ കിട്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പം നമ്മൾ അപ്പം യാത്ര അവസാനിപ്പിച്ച് വീണ്ടും ബാക്ക് ടു ഹോം പോവുകയാണ്. അപ്പം ഇന്നത്തെ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും അത് കമൻറ്റും ലൈക്കൊക്കെ ആയിട്ട് അറിയിക്കുക. അപ്പം എല്ലാവർക്കും ബായ്.